എല്ലാവർക്കും നമസ്കാരം. പരസ്പരം ഊന്നുവടിയാകേണ്ടവരാണ് മനുഷ്യർ. ഓരോ ഊന്നുവടിയും ബലമാണ്, കരുത്താണ്. അതുകൊണ്ടാണ് പറയുന്നത്, a walking stick and a strong heart take you anywhere. നല്ല സൗഹൃദങ്ങൾ ജീവിതത്തെ ഏറെ മീനിങ് ഫുള്ളാക്കുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ മനോഹാരിതയ്ക്ക് പിന്നിലും കരുത്തിന് പിന്നിലും സൗഹൃദങ്ങൾ സമ്മാനിച്ച എത്രയോ എത്രയോ ചെറുതും വലുതുമായ കാര്യങ്ങളുണ്ട്. വിഖ്യാത എഴുത്തുകാരനായ പൗലോ കൊയിലോയുടെ വാക്കുകൾ എത്ര ഹൃദ്യമാണ്. Friendship is not a big thing, it's a million little thing. ഒരു കെട്ടിടം ഓരോ ബ്രിക്സും എടുത്തു വെച്ച് രൂപപ്പെടുത്തുന്നത് പോലെ സൗഹൃദങ്ങൾ സമ്മാനിച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചേർത്ത് വച്ചല്ലേ നമ്മുടെ ജീവിതം രൂപപ്പെടുത്തിയത്. ഊന്നുവടിയാകുന്ന സൗഹൃദങ്ങളെപ്പറ്റി ഓർക്കുമ്പോൾ ആ കാൽവറിയിൽ ജോലി കഴിഞ്ഞു പോകുന്ന ആ കുറേനക്കാരൻ ക്രൂശിൻ്റെ അറ്റം തൻ്റെ തോളിലേക്ക് എടുത്തു വെക്കുമ്പോൾ ഊന്നുവടിയാകുന്ന മനോഹരമായൊരു സൗഹൃദം അവിടെ നിറയുന്നത് കാണാം. ഒരു തള്ളിപ്പറയലിൻ്റെ വേദനയിൽ പത്രോസ് തകർന്നു നിൽക്കുമ്പോൾ ക്രിസ്തു ഒരു നോട്ടം കൊണ്ട് അവനെ ജീവിതത്തിലേക്ക് തിരിച്ചു പിടിക്കുകയാണ്. സൗഹൃദത്തിൻ്റെ നക്ഷത്ര തിളക്കം നമുക്കവിടെ കണ്ടെത്താൻ കഴിയും. ഒരു പക്ഷേ ആ നോട്ടം കൊണ്ട് അവനെ തിരിച്ചു പിടിച്ചില്ലായിരുന്നുവെങ്കിൽ അവൻ്റെ യാത്ര യൂദയെപ്പോലെ അക്കൽദാമയിൽ അവസാനിച്ചനെ. എക്സ്ട്രാ ഓർഡിനറി കറേജുമായി അരിമത്തിയക്കാരൻ യൗസേപ്പ് റോമൻ അധികാരികളുടെ കയ്യിൽ നിന്ന് ക്രിസ്തുവിൻ്റെ ശരീരം ഏറ്റുവാങ്ങി സുഗന്ധദ്രവ്യങ്ങളൊക്കെ ഇട്ട് അക്കെത്താന തുണിയിൽ പൊതിഞ്ഞ് തനിക്കായി ഒരുക്കിയിരിക്കുന്ന ആ കല്ലറ യേശുവിനായി വിട്ടുകൊടുക്കുമ്പോൾ സൗഹൃദത്തിൻ്റെ ഉച്ചവെയിൽ അവിടെ നിറഞ്ഞു നിൽക്കുന്നത് കാണാൻ കഴിയും. സുന്ദരമായ ഒരു എഴുത്തുണ്ട്. True friends are the stars that brighten our darkest nights with unwavering constancy. ജീവിതത്തിൻ്റെ വല്ലാതെ ഇരുണ്ടു പോകുന്ന ഇടനാഴികളിലൊക്കെ മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളാണ് നല്ല സൗഹൃദങ്ങൾ.
ലാസറിൻ്റെ കല്ലറയുടെ വാതുക്കൽ ക്രിസ്തുവിൻ്റെ കണ്ണിൽ നിന്ന് അടർന്നു വീഴുന്ന ആ കണ്ണുനീർത്തുള്ളി ഉണ്ടല്ലോ, സൗഹൃദത്തിൻ്റെ മുത്തുകളാ അത്. തൻ്റെ സ്നേഹിതൻ്റെ ആത്മാവിലേക്ക് ആഴ്ന്നിറങ്ങാൻ പോകുന്ന ഒരു സുഹൃത്തിൻ്റെ മനോഹര മനസ്സാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. പരസ്പരം ഊന്നുവടിയാകുക. ഒരു ചിന്ത ഇങ്ങനെയാണ്: a walking sticks turns ordinary walks into extraordinary journey. സാധാരണ നടപ്പുകളെ മനോഹര യാത്രകളാക്കി തീർക്കുവാൻ നല്ല സൗഹൃദങ്ങൾക്ക് കഴിയും. പരസ്പരം ഊന്നുവടികളാകുക. സദൃശവാക്യങ്ങൾ 27:9. തൈലവും ധൂപവും ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു, ഹൃദയാലോചനയുള്ള സ്നേഹിതൻ്റെ മാധുര്യവും അങ്ങനെ തന്നെ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ധന്യമായ ഈ ജീവിതത്തിനായിട്ട് നന്ദി. ഞങ്ങളുടെ ഈ യാത്രകൾ പരസ്പരം കരുതലാകാൻ വേണ്ടിയാണ്. നല്ല സൗഹൃദങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ രൂപപ്പെടുത്തുവാനും പരസ്പരം ഊന്നുവടികളാകുവാനും ഞങ്ങൾക്ക് കഴിയണമേ. അങ്ങയുടെ കരുണയാൽ ഞങ്ങളെ വഴി നടത്തണമേ. സൗഹൃദത്തിൻ്റെ എത്ര നല്ല നിമിഷങ്ങളാണ് കർത്താവെ ഈ ലോകത്ത് അവിടുന്ന് സൃഷ്ടിച്ചത്. ഇതൊരു ഓർമ്മപ്പെടുത്തലും വലിയ പാഠവുമാണ്. ഒറ്റപ്പെട്ട തുരുത്തുകളായി മാറാനല്ല, സ്വാർത്ഥതയുടെ കൂടാരങ്ങളിൽ അവസാനിക്കാനുമല്ല, നല്ല ജീവിതത്തിൻ്റെ മനോഹര അനുഭവങ്ങൾ ഈ ലോകത്തെ ഞങ്ങൾക്ക് സൃഷ്ടിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിൽ നല്ല ബന്ധങ്ങൾ എന്നും നിലനിർത്തുവാൻ ഞങ്ങൾക്ക് സാധ്യമാകണമേ. കർത്താവെ, കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.